കോൺഗ്രസ് ആർഎസ്എസ് ക്യാമ്പായി മാറിയെന്ന് സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം എ കെ ബാലൻ. സന്ദീപ് വാര്യരുടെ വലതുവശത്ത് ആർഎസ്എസ് ശാഖയ്ക്ക് കാവൽ നിന്നയാളും ഇടത് ഗോൾവാൾക്കറെ തൊഴുന്നയാളുമാണ്. സന്ദീപ് വാര്യർ ഇപ്പോഴും ആർഎസ്എസുകാരനാണ്. ആശയങ്ങൾ തള്ളിപ്പറഞ്ഞല്ല കോൺഗ്രസിലേക്ക് പോയത്. സന്ദീപിനെ താൻ ആശ്വസിപ്പിച്ചത് അമ്മ മരിച്ച കാര്യം പറഞ്ഞതിനാലാണ്. അങ്ങനെ എല്ലാവരെയും ആശ്വസിപ്പിക്കുമെന്നും എ കെ ബാലൻ പറഞ്ഞു.
SDPI RSS അവിശുദ്ധ ബന്ധത്തിന്റെ ഒരു ഭാഗവും കൂടിയാണ്. ഇത് വളരെ സമർത്ഥമായിട്ടാണ് ഈ നാടകം ഒപ്പിച്ചെടുത്തത്. അപ്പൊ SDPIക്കാർ ഇപ്പോ കോൺഗ്രസിനോട് പറഞ്ഞത് നല്ല ബുദ്ധിമുട്ടായിരിക്കും ജയിക്കാൻ, RSSനെ കൂട്ടുപിടിക്കാൻ സന്ദീപ് വാര്യരെ ഉപയോഗപ്പെടുത്തുന്നത് നന്നായിരിക്കുമെന്ന ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നാടകങ്ങൾ ഇപ്പോൾ കളിക്കുന്നത്. യഥാർത്ഥത്തിൽ സന്ദീപ് വാര്യർ RSSൽ നിന്ന് മാറിയിട്ടില്ല. ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിൽ നിന്ന് അദ്ദേഹം ഒരു രൂപത്തിലും മോചിതനായിട്ടില്ല. ആ രൂപത്തിലുള്ള ഒരു സന്ദേശവും കേരളത്തിന്റെ പൊതുസമൂഹത്തിന് കൊടുക്കാതെയാണ് കോൺഗ്രസ് അദ്ദേഹത്തെ സ്വീകരിച്ചിട്ടുള്ളത്. ഇതിന് വലിയ വില കൊടുക്കേണ്ടി വരും ഐക്യ ജനാധിപത്യ മുന്നണി.
നല്ല മനസ്സുള്ള ആളാണ് സന്ദീപ് എന്നായിരുന്നു നേരത്തെ
ഈ സന്ദീപ് വാര്യർ ക്രിസ്റ്റൽ
ഞാൻ
പറഞ്ഞിരുന്നത്.
തള്ളവാന്ന് പറഞ്ഞതൊരു അവർ ചർച്ചാ വിഷയമാക്കുന്നുണ്ടല്ലോ.
പറഞ്ഞല്ലോ ആദ്യം. ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മ മരിച്ചേ, എൻ്റെ അമ്മ മരിച്ചേ, കാണാൻ വേണ്ടി ആരും വരുന്നില്ല, BJPയുടെ നേതാക്കന്മാർ വരുന്നില്ല വരുന്നില്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞാൻ ഒന്ന് ആശ്വസിപ്പിക്കും. നിങ്ങൾ ആശ്വസിപ്പിക്കൂലേ? ആരാ ചെയ്യാത്തത്?
അല്ല, അമ്മ
അപ്പം മരണ വീട്ടിൽ വന്നില്ല, കാണാൻ വന്നില്ല, അത് തെറ്റായി പോയി എന്ന് ഞാനൊരു ഭാഗത്ത് പറയുന്ന അവസരത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തോടുള്ള നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം മാത്രമേ ഞങ്ങൾ നിലപാട് വ്യക്തമാക്കൂ.
RSS party മാറിയാലും RSS നിന്ന് വരുന്ന അല്ല, എന്നിട്ട് നമ്മൾ നല്ല മനസ്സുള്ള ആളാന്നൊക്കെ പറയുമ്പോ
അല്ല, അതത് പറഞ്ഞാൽ മതിയെന്നേ ഞാൻ പറയുന്നത്. ഇപ്പൊ മാറണമെന്ന് ഞാൻ പറഞ്ഞത് ഏതാ സുഹൃത്ത് മലയാളം, ഞാൻ പറഞ്ഞത്, ഞാൻ ഇതുവരെ പറഞ്ഞത് മുസ്ലിംസിനെതിരായി പറഞ്ഞത്, ഹിന്ദുത്വത്തിന് വേണ്ടി പറഞ്ഞത്, RSSന് വേണ്ടി പറഞ്ഞത് തെറ്റായിരുന്നു. ഞാൻ ഇനി കോൺഗ്രസിന്റെ മതനിരപേക്ഷ രാഷ്ട്രീയത്തോടാണ് എനിക്ക് യോജിപ്പ്. ഇന്നലെ വരെ ഞാൻ പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു, ഇനി ഞാനത് പറയില്ല. രാഹുലിനെതിരായി പറഞ്ഞത്, മഹാത്മാഗാന്ധിക്കെതിരായി പറഞ്ഞത്, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിക്കെതിരായി മൊത്തത്തിൽ പറഞ്ഞത് മാപ്പാക്കണം, മാപ്പാക്കണം ജനങ്ങളെ, മലയാളികളെ എന്ന് പറഞ്ഞ് വോട്ടിന് ചോദിക്കണം. അതിന് വോട്ടിന് ചോദിക്കാൻ ധൈര്യമുണ്ടോ? അതാ ഞാൻ പറഞ്ഞത്.
ഈ ഞാൻ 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 എന്ന ഭാവങ്ങളെ എന്ന് പറഞ്ഞ മുരളീധരന്റെ ഫേസ്ബുക്ക് കുറിപ്പിട്ട് ആരെ പറഞ്ഞു?
അതല്ലേ ഞാൻ പറഞ്ഞത്.
പാട്ടൊക്കെ.
ഇതുപോലെ ഞാൻ സാധാരണ നിലയിൽ ഇപ്പം മുരളീധരന്റെ വാക്കുകളാണ് കൊട്ടേഷനായിട്ട് എടുക്കുക. അദ്ദേഹം പറഞ്ഞ് മേപ്പറമ്പിൽ വന്നിട്ട് പ്രസംഗിച്ചാൽ ഞങ്ങൾക്ക് അനുകൂലം. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ഓരോന്നോരോന്നോരോന്ന് പറഞ്ഞു. അതിമനോഹരമായി, അതിമനോഹരമായി. എങ്ങനെയാണോ കരുണാകരൻ സറ്റയർ പൊളിറ്റിക്സ് കൈകാര്യം ചെയ്തത് അതുപോലെ പറഞ്ഞു. ഇതുപോലെ ഹൃദയത്തിന് കുത്തിയ വാക്കുകൾ ഈ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ?
മുരളിക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയ
പാണക്കാട്ടേക്ക്
പാലക്കാട് പോയിരിക്കുകയാണ്.
അത് അങ്ങനെ കോൺഗ്രസ്സുകാർ ലീഗുകാരും പറഞ്ഞു, ഉടനെ പോയിട്ട് കാല് പിടിച്ചിട്ടില്ലെങ്കിൽ ഉള്ള അടി ഒഴുകി പോകുന്നു. അത് ഇന്ന് രാവിലെ ഒരു കോൺഗ്രസിന്റെ ഒരു നേതാവ് എന്നെ വിളിച്ചു. ഇത് നല്ല ഇവര് വിചാരിക്കുന്നത് കരത്തുനിന്ന് പോയാൽ കഞ്ഞിക്കരത്തിലേക്ക് ഉണ്ടാവുന്ന, കരത്തിലും ഉണ്ടാവില്ല കഞ്ഞിക്കരത്തിലും ഉണ്ടാവില്ല എന്നാണ് ആ കോൺഗ്രസിന്റെ നേതാവ് എന്നോട് പറഞ്ഞത്.
പക്ഷെ പ്രവർത്തകർക്കൊരു ആവേശം കാണുന്നുണ്ടെന്നാണ് യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പറയുന്നത്.
RSSകാർക്ക് ആവേശമില്ല, ഇയാളെ കൂടെയുള്ള.